കുസാറ്റ് ബിടെക് പ്രവേശന പരീക്ഷയിൽ തിളക്കമാർന്ന വിജയവുമായി പാലാ brilliant സ്റ്റഡി സെന്ററിലെ വിദ്യാർത്ഥികൾ. ജനറൽ വിഭാഗത്തിൽ കണ്ണൂർ സ്വദേശി സഞ്ജയ് പി മല്ലറാണ് ഒന്നാം റാങ്ക് നേടിയത്. ജനറൽ വിഭാഗത്തിലെ ആദ്യ 10 റാങ്കുകളും പാലാ ബ്രില്യൻസിൽ പരിശീലനം നേടിയ വിദ്യാർത്ഥികൾക്കാണ്.
കടുപ്പമേറിയ ക്യുസാറ്റ് ബിടെക് പ്രവേശന പരീക്ഷയിലും മികവാർന്ന വിജയമാണ് പാലാ brilliant സ്റ്റഡി സെന്ററിലെ വിദ്യാർത്ഥികൾ കരസ്ഥമാക്കിയത്. പട്ടികജാതി വിഭാഗത്തിൽ കോട്ടയം സ്വദേശി നിമൽ ശ്രീകുമാർ ഒന്നാം റാങ്ക് നേടി. പട്ടികവർഗ വിഭാഗത്തിൽ പാലക്കാട് സ്വദേശി ആർദ്ര അലൈന വിൻസ്റ്റൺ ഒന്നാമതെത്തി. ആഷിഖ് സെനി, അസിൽ, ശിവരൂപ്, മാധവ് R Babu, Sreerag PN, Praful Kesavadas, Sriram R, Jofin Koshy, Melvin Biju എന്നിവരാണ് ആദ്യ 10 റാങ്കുകളിൽ ഇടം നേടിയത്. ആദ്യ 25 റാങ്കുകളിൽ 24ഉം ആദ്യ 100 റാങ്കുകളിൽ 81ഉം നേടിയത് പാലാ brilliant സ്റ്റഡി സെന്ററിലെ വിദ്യാർത്ഥികൾ. 39 വർഷത്തെ അനുഭവ സമ്പത്തും മികച്ച പരിശീലനവുമാണ് ക്യുസാറ്റ് ബിടെക് പ്രവേശന പരീക്ഷയിൽ ബ്രില്യന്റിലെ വിദ്യാർത്ഥികളെ മുന്നിലെത്തിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.
കുസാറ്റ് ബിടെക് പ്രവേശന പരീക്ഷയിൽ കണ്ണൂർ സ്വദേശി സഞ്ജയ് പി മല്ലറിന് ഒന്നാം റാങ്ക്. ജനറൽ വിഭാഗത്തിൽ ആദ്യ 10 റാങ്കുകളും സ്വന്തമാക്കിയത് പാലാ ബ്രില്യന്റിലെ പരിശീലനം നേടിയ വിദ്യാർത്ഥികൾ.
Kerala ത്തിലെ ഏറ്റവും കടുപ്പമേറിയ entrance പരീക്ഷയായ കുസാറ്റ് ബിടെക് പ്രവേശന പരീക്ഷയിലും പാലാ ബ്രില്യന്റിലെ വിദ്യാർത്ഥികൾക്ക് അഭിമാന നേട്ടം. ജനറൽ വിഭാഗത്തിൽ കണ്ണൂർ പയ്യന്നൂർ സ്വദേശി സഞ്ജയ് പി മല്ലർ ഒന്നാമനായി. പട്ടികജാതി വിഭാഗത്തിൽ കോട്ടയം നട്ടാശ്ശേരി സ്വദേശി നിമൽ ശ്രീകുമാറും പട്ടികവർഗ വിഭാഗത്തിൽ പാലക്കാട് കുപ്പിയോട് സ്വദേശിനി ആർദ്ര അലൈന വിൻസ്റ്റണും ഒന്നാം റാങ്ക് നേടി. ആഷിഖ് സ്റ്റെനി, അസിൽ, ശിവരൂപ്, മാധവ് R Babu, Sreerag PN, Praful Kesavadas, Sriram R, Jefin Koshy, Melvin Biju എന്നിവരാണ് ആദ്യ 10 റാങ്കുകൾ സ്വന്തമാക്കിയത്. ജനറൽ വിഭാഗത്തിൽ ആദ്യ 25-നുള്ളിൽ 24 റാങ്കുകളും 100 റാങ്കിനുള്ളിൽ 81ഉം നേടിയത് പാലാ brilliant സ്റ്റഡി സെന്ററിലെ വിദ്യാർത്ഥികളാണ്. 39 വർഷത്തെ അനുഭവ സമ്പത്തും മികച്ച പരിശീലനവുമാണ് കുസാറ്റ് എൻട്രൻസിലും പാലാ ബ്രില്യന്റിന്റെ കുതിപ്പിന് പിന്നിലെ വിജയമന്ത്രം. 24, കോട്ടയം.